എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, C M O, Prakriti Soukhyam. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഡച്ച് ശാസ്ത്രജ്ഞനായ ലീവൻ ഹോക്ക് ആദ്യമായി ബാക്ടീരിയയെ കണ്ടുപിടിച്ചത്. അതിനുശേഷം ലൂയിസ് പാസ്റ്റർ ലൂയിസ് പാസ്റ്ററാണ് മോഡേൺ ജേം തിയറി ഉണ്ടാക്കിയത്. ജേം തിയറി എന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ കൊണ്ടാണ് രോഗമുണ്ടാകുന്നത് എന്നുള്ള ഒരു കൺസെപ്റ്റ്. അതിനുശേഷം തൊണ്ണൂറ്റി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് അലക്സാണ്ടർ ഫ്ലെമിങ് ആദ്യമായി ആൻറ്റിബയോട്ടിക്സ് ഉണ്ടാക്കിയത്. ആദ്യത്തെ ആൻറ്റിബയോട്ടിക്സിൻ്റെ പേര് നമ്മളൊക്കെ അറിയുന്ന പോലെ പെൻസിലിൻ എന്നായിരുന്നു. ഈ പെൻസിലിൻ്റെ കണ്ടുപിടുത്തം വൈദ്യശാസ്ത്ര രംഗത്ത് വലിയൊരു കുതിച്ചു ചാട്ടം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അന്നുണ്ടായിരുന്ന ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ പെൻസിലിൻ്റെ ഇൻവെൻഷന് കഴിഞ്ഞിട്ടുമുണ്ട്. ഇത്രമാത്രം പ്രാധാന്യം ഉള്ള ആൻറ്റിബയോട്ടിക്സുകൾ ഇന്ന് ഒരു പക്ഷേ അതിൻ്റെ ശരിയായതല്ലാത്ത ഉപയോഗം കൊണ്ട്, അതിൻ്റെ അധികമായ ഉപയോഗം കൊണ്ട്, അമിത ഉപയോഗം കൊണ്ട് ഇന്ന് ഒത്തിരി രോഗങ്ങൾ മനുഷ്യരാശിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറുവശത്തുള്ള ഒരു കാഴ്ച. മനുഷ്യ ശരീരം കോടാനുകോടി കോശങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ കോശങ്ങളുടെ എണ്ണത്തിനേക്കാൾ അധികം, എത്രയോ മടങ്ങ് അധികമാണ് നമ്മുടെ ശരീരത്തിൽ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മൈക്രോബ്സ് ഉള്ളത്, അല്ലെങ്കിൽ ചെറിയ സൂക്ഷ്മ ജീവികൾക്കുള്ളത്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നമ്മളെ നിയന്ത്രിക്കുന്നതും നമ്മുടെ അകത്തുള്ളതും ഇത്തരത്തിൽപ്പെടുന്ന സൂക്ഷ്മ ജീവികളാണ്. നമ്മുടേതെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റുന്ന കോശങ്ങൾ പത്ത് ശതമാനം മാത്രമാണ്. അതുകൊണ്ടാണ് ടെൻ പെർസെൻറ്റേജ് ഹ്യൂമൻ എന്നുള്ള ഒരു പുസ്തകം തന്നെ ആലൻ കോളൻസ് എന്ന് പറയുന്ന എഴുത്തുകാരി എഴുതിയിട്ടുമുണ്ട്. ഒരു പക്ഷേ ജേം തിയറിയെ ബേസ് ചെയ്തിട്ടാണ് ആൻറ്റിബയോട്ടിക്സുകളുടെ ഉപയോഗം ഉണ്ടായിട്ടുള്ളത് തന്നെ. അതായത് സൂക്ഷ്മമായ അണുക്കളാണ് നമ്മുടെ ശരീരത്തിൽ രോഗമുണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയകളുണ്ട്. ഒന്ന് വളരെ നല്ലതായിട്ടുള്ള ബാക്ടീരിയകളും മറ്റൊന്ന് ചീത്ത ബാക്ടീരിയകളും. നമ്മുടെ ശരീരത്തിൻ്റെ നോർമൽ ഫങ്ഷനിങ്ങിന് ഈ രണ്ട് തരത്തിൽപ്പെട്ട ബാക്ടീരിയയും തീർച്ചയായിട്ടും ആവശ്യവുമാണ്. പക്ഷേ പലപ്പോഴും ചീത്ത ബാക്ടീരിയയേക്കാൾ കൂടുതൽ എണ്ണം നിർബന്ധമായും നല്ല ബാക്ടീരിയ നമ്മുടെ അകത്ത് ഉണ്ടായിരിക്കേണ്ടതുമാണ്. ഇത്തരത്തിൽപ്പെട്ട ചീത്ത ബാക്ടീരിയകൾ ചില സ്ട്രെയിൻസിന് അപ്പർ ഹാൻഡ് കിട്ടുമ്പോൾ, മുൻഗണന കിട്ടുന്ന സമയത്താണ്, മേൽക്കൈ കിട്ടുന്ന സമയത്താണ് രോഗങ്ങൾ ശരീരത്തിലേക്ക് ഉണ്ടാകുന്നത് എന്നാണ് കൺസെപ്റ്റ്, ജേം തിയറിയുടെ കൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ ആ സ്പെസിഫിക് ബാക്ടീരിയയെ കൊല്ലാനുള്ള മരുന്നുകളായിട്ടാണ് നമ്മൾ ആൻറ്റിബയോട്ടിക്സുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഒരു വില്ലേജിനകത്ത് ചില മിലിറ്റൻസ് ഉണ്ട് എന്ന് കരുതുക, ചില തീവ്രവാദികളുണ്ടെന്ന് കരുതുക. അവിടെ പോയി ബോംബ് വർഷിച്ചു കഴിഞ്ഞാൽ തീവ്രവാദികൾ മരിക്കുന്നു മരിക്കുമായിരിക്കും. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഒ- ഒ- ഒത്തിരി ആ, നിരപരാധികളായ നാട്ടുകാർ മരിക്കും അതിൻ്റെ കൂടെ. ഇതേപോലെയാണ് പലപ്പോഴും ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം നമ്മുടെ ശരീരത്തിന് ഉ- അകത്തുണ്ടാക്കുന്നത്. അതായത് ചീത്ത ബാക്ടീരിയ കൊല്ലുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിൽ വളരെ ഫേവറബിൾ ആയിട്ടുള്ള ആയിരക്കണക്കിന് ബാക്ടീരിയയെ കൂടി ഈ പറയുന്ന ആൻറ്റിബയോട്ടിക്സുകൾ കൊന്നൊടുക്കുകയും ചെയ്യും. ഇത്തരത്തിൽപ്പെട്ട ആൻറ്റിബയോട്ടിക്സുകളുടെ അമിത ഉപയോഗം തീർച്ചയായിട്ടും നമ്മുടെ ഹെപ്പാറ്റിക് ഡാമേജ്, ലിവറിന് ഡാമേജ് ഉണ്ടാക്കുന്നതായിട്ടും നിരീക്ഷണങ്ങൾ പറയുന്നു. അമിനോ ഗ്ലൈക്കോസിലേറ്റ് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൻറ്റിബയോട്ടിക്സുകളാണ് പത്ത് ശതമാനത്തോളം വരുന്ന കിഡ്നി ഡാമേജിന് കാരണമാകുന്നത് എന്നും പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്ത ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ഒരു പക്ഷേ ഗുണത്തെക്കാളേറെ മനുഷ്യർക്ക് ദോഷം സംഭവിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം അല്ലെങ്കിൽ ശരിയായ രീതിയിലല്ലാത്ത ഉപയോഗം നമ്മൾക്ക് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനകത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള ആഫ്റ്റർ ഇഫക്റ്റുകൾ എന്ന് നമുക്ക് നോക്കാം. ഒരു പക്ഷേ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ തരുന്ന ഒരു കാര്യവും നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ തന്നെയാണ്. ഇമ്മ്യൂണിറ്റിയുടെ ആദ്യ പടികൾ വരുന്നതും നമ്മുടെ ദഹന വ്യവസ്ഥയിൽ തന്നെയാണ്. ആ, നമ്മുടെ ശരീരത്തിനകത്തുള്ള അല്ലെങ്കിൽ ഗട്ടിനകത്തുള്ള നല്ല ബാക്ടീരിയയാണ് ഈ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. ഒരു പക്ഷേ ഈ നല്ല ബാക്ടീരിയ നശിച്ചു പോവുകയാണെങ്കിൽ ഗട്ടിനകത്തുള്ള മോശം ബാക്ടീരിയകൾക്ക് അവിടെ അപ്പർ ഹാൻഡ് ലഭിക്കുകയും അത് ഒരു ഒത്തിരി കോംപ്ലിക്കേഷൻസ് നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അതിലേറ്റവും നല്ലൊരു ഒരു ഉദാഹരണം വെച്ച് നമുക്ക് നോക്കാം. ശരീരത്തിൻ്റെ ഗട്ടിനകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി കിട്ടുന്നത് ഒരു പക്ഷേ ആ, ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്ക് ഗർഭാശയത്തിൽ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് ആ, ആ ഫ്ലോറിൽ നിന്ന് കിട്ടുന്ന ആൻ- ആ, ബാക്ടീരിയകളാണ്, നല്ല ബാക്ടീരിയകളാണ്. സി സെക്ഷനിൽ കൂടി ജനിക്കുന്ന ഒരു കുട്ടിക്ക് ബർത്ത് കനാലിൽ കൂടി പുറത്തേക്ക് വരുമ്പോൾ ലഭിക്കുന്ന ഒരു എക്സ്പോഷർ, ഈ പറയുന്ന പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയയുമായിട്ടുള്ള ബാക്ടീരിയയുമായിട്ടുള്ള ഒരു എക്സ്പോഷർ ലഭിക്കുന്നില്ല. സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള ഡെലിവറി സമയത്ത് കുട്ടിയുടെ മൂക്കിനകത്തും വായിനകത്തും കണ്ണിനകത്തും ഒക്കെ ഈ പറയുന്ന ജെനിറ്റൽ ട്രാക്റ്റിനകത്തുള്ള ബാക്ടീരിയ ഒക്കെ കയറുന്നുണ്ട്. ഈ ബാക്ടീരിയയാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും ആദ്യത്തെ ഒരു ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കാര്യം കൊടുക്കുന്നത്. സിസേറിയനിൽ കൂടി ജനിക്കുന്ന കുട്ടികൾക്ക് അതുകൊണ്ട് തന്നെയാണ് അറുപത് ശതമാനത്തോളം വരുന്ന കുട്ടികൾക്ക് അലർജി പ്രോബ്ലംസ്, ബ്രോങ്കിയൽ ആസ്മ പോലെയുള്ള സ്കിൻ ഡിസീസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നതും ഈ പറയുന്ന പ്രൈമറി ആയിട്ട് കിട്ടേണ്ട ബാക്ടീരിയയുടെ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ്. ഒരു ആ, അതിൽ നിന്ന് തന്നെ ബാക്ടീരിയയുടെ പ്രാധാന്യം, നല്ല ബാക്ടീരിയയുടെ പ്രാധാന്യം ശരീരത്തിനകത്ത് എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തതായി ഗട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ദഹനവും ആഗിരണവുമാണ്, ഡൈജഷൻ, അബ്സോർപ്ഷൻ.
ഈ ദഹനവും ആഗിരണവും ശരിയായ രീതിയിൽ ദഹന വ്യവസ്ഥയ്ക്കകത്ത് നടക്കണമെന്നുണ്ടെങ്കിൽ പോലും അവിടെ ഏറ്റവും ശരിയായ ബാക്ടീരിയകളുടെ പ്രസൻസ് ഉണ്ടാകണം. ആൻറ്റിബയോട്ടിക്സുകളുടെ അമിതമായ ഉപയോഗം മൂലം ഈ ബാക്ടീരിയകൾ നശിക്കുന്നതോടുകൂടി ദഹനവും ആഗിരണവും ഒരു വലിയ പരിധിവരെ പ്രതിസന്ധിയിലാവുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നല്ല ബാക്ടീരിയകൾ വേണ്ടുന്ന ഒരു സ്ഥലത്ത് ആ ബാക്ടീരിയകൾ ഇല്ലെങ്കിൽ അവിടത്തേക്ക് ചീത്ത ബാക്ടീരിയകൾ വളരാനുള്ള ഒരു ടെൻഡൻസി പോലും ഉണ്ടാകാം. അനാവശ്യ സ്ഥലങ്ങളിലുള്ള ഇത്തരം ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം അവിടെ ഒരു പക്ഷേ കൂടുതലായിട്ടും ഫംഗസും അല്ലെങ്കിൽ മറ്റുള്ള മൈക്രോ ഓർഗാനിസംസും ഒക്കെ വളരാനുള്ള സാധ്യത കൂടും. അങ്ങനെ വരുന്ന സമയത്താണ് പലപ്പോഴും നമുക്ക് I B S പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇറിറ്റബിൾ ബവൽ ഡിസീസ് അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഒക്കെ ഉണ്ടാകുന്നതൊക്കെ പ്രധാനമായിട്ട് ഈ പറയുന്ന ബാക്ടീരിയയുടെ പ്രവർത്തനത്തിൻ്റെ ന്യൂനത കൊണ്ടാണ്. ഇതേപോലെ മറ്റൊരു കാര്യമാണ് അബ്സോർപ്ഷൻ. ഈ പറയുന്ന ന്യൂട്രീഷൻ്റെ, പോഷണ വസ്തുക്കളുടെ അബ്സോർപ്ഷൻ ശരിയായ രീതിയിൽ നടക്കണമെങ്കിലും ഈ ദഹനം കൃത്യമായ രീതിയിൽ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പറയുന്ന പ്രശ്നങ്ങൾ ശരീരത്തിനകത്തുള്ള, ഗട്ടിനകത്തുള്ള ആൾക്കാർക്ക് ഭക്ഷണത്തിലുള്ള ന്യൂട്രീഷൻ്റെ, പോഷണത്തിൻ്റെ ആഗിരണം നടക്കുകയും ചെയ്യില്ല. ഇങ്ങനെ ആഗിരണം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുമ്പോഴാണ് അടുത്ത ഒരു കോംപ്ലിക്കേഷനിലേക്ക് ശരീരം പോകുന്നത്. ശരിയായ ന്യൂട്രീഷൻ അബ്സോർപ്ഷൻ നടക്കാത്തതുകൊണ്ട്, കോശങ്ങൾക്കകത്ത് ന്യൂട്രീഷൻ അബ്സോർപ്ഷൻ പ്രോപ്പറായി നടക്കാത്തത് കൊണ്ട് തന്നെ അവിടെ ഫുഡിനോടുള്ള ഒരു ക്രേവിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരിയായ രീതിയിലുള്ള പോഷണം ശരീരത്തിന് കിട്ടാത്തത് കൊണ്ട് കൂടുതൽ ന്യൂട്രീഷൻ ഡിമാൻഡ് ചെയ്തുകൊണ്ട് കൂടുതൽ ക്രേവിങ് ഉണ്ടാകുകയും നമ്മൾ കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ശരീരത്തിനുണ്ടാകുകയും അത് നമ്മളെ ഒബേസിറ്റിയിലേക്ക്, അമിതവണ്ണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അമിതവണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയുന്നത് പോലെ പല കോംപ്ലിക്കേഷൻസ്, ഇപ്പം ഹെപ്പാറ്റിക് ഡാമേജ്, ലിവറിൻ്റെ ഡാമേജും അതുകൊണ്ട് മെറ്റബോളിക് ആയിട്ടുള്ള ഡിസീസസ്, ഡയബറ്റീസ് ആയാലും തൈറോയ്ഡ് പ്രശ്നമായാലും പി സി ഒ ഡി ആയാലും അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കാൻ പോലും ഈ പറയുന്ന പ്രശ്നത്തിന് സാധ്യതയുണ്ട്. ഈ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം അല്ലെങ്കിൽ നല്ല ബാക്ടീരിയയുടെ ന്യൂനത കൊണ്ട് ഒബേസിറ്റി ഉണ്ടാക്കുന്നുള്ളതിനൊരു നല്ലൊരു റിസർച്ച് കൂടി നടത്തുകയുണ്ടായിട്ടുണ്ട് ശാസ്ത്രജ്ഞന്മാർ. അത് എലികളിലാണ് ഈ പഠനം നടത്തിയിട്ടുള്ളത്. ചീത്ത ബാക്ടീരിയ ഗട്ടിലധികമുള്ള എലികൾക്കും നല്ല ബാക്ടീരിയ ഉള്ള എലികൾക്കും ഒരേപോലെയുള്ള ഭക്ഷണം ഒരു കൃത്യമായ ഡ്യൂറേഷനിലേക്ക്, ഒരു പ്രത്യേക സമയക്ലിപ്തമായ അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. ആഫ്റ്റർ എ പീരിയഡ്, ഒരു പീരീഡ് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഈ പറയുന്ന ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം വയറ്റിനകത്തുള്ള, ഗട്ടിനകത്തുള്ള എലികൾക്കൊക്കെ അമിതമായിട്ട് വണ്ണം ഉണ്ടായതായും ഒബേസിറ്റിയിലേക്ക് നീങ്ങിയതായും അവർ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒബേസിറ്റിക്ക് പോലും ഇടവരുത്താൻ വേണ്ടി നമ്മുടെ നല്ല ബാക്ടീരിയകളുടെ അപര്യാപ്തത അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം കൊണ്ട് കഴിയും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പറയുന്ന ഒരു നിരീക്ഷണം.
ഇനി നമ്മുടെ ശരീരത്തിനകത്തുള്ള പല ഹോർമോണുകളുടെയും ഉൽപ്പാദനം നടക്കുന്നതും ഗട്ടിനകത്ത് വെച്ചിട്ട് തന്നെയാണ്, വയറിനകത്ത് വെച്ചിട്ട് തന്നെയാണ്. നമ്മുടെ ഹാപ്പി ഹോർമോൺസ്, നമുക്ക് സന്തോഷം നൽകുന്ന സെറാട്ടോണിൻ പോലെയുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനം പരമാവധി നടക്കുന്നതും ഗട്ടിനകത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനം നടക്കണമെന്നുണ്ടെങ്കിൽ പോലും ശരീരത്തിനകത്ത് നല്ല ബാക്ടീരിയയാണ് വേണ്ടത്. ആ ബാക്ടീരിയ നശിക്കുന്നതോടുകൂടി ഹാപ്പി ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ കുറയുകയും നമ്മൾ സ്ഥായിയായ ഒരു ടെൻഷനിലേക്കും സ്ട്രെസ്സിലേക്കും പോകാനുള്ള ഒരു സാധ്യത തെളിയുകയും ചെയ്യും. മറ്റൊരു കാര്യമാണ് മെയിൽ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ. ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനവും ഇതേ രീതിയിലാണ് നടക്കപ്പെടുന്നത്. അപ്പോൾ നല്ല ബാക്ടീരിയയുടെ കൊന്നുകളയുന്നതോടുകൂടി ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവും ശരീരത്തിൽ കുറയുകയും മെയിൽ ഇൻഫെർട്ടിലിറ്റിയിലേക്ക് നയിക്കുക ചെയ്യാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് ആൻറ്റിബയോട്ടിക്സുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പലപ്പോഴായിട്ട് നമുക്ക് ആൻറ്റിബയോട്ടിക്സിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയെന്ന് വരണമെന്നില്ല. ഇങ്ങനെയൊക്കെ ആൻറ്റിബയോട്ടിക്സുകളുടെ ഉപയോഗം മൂലം നമ്മുടെ ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയ നശിച്ചു പോയത് കൊണ്ട് മേൽപ്പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. എങ്ങനെ ഇതിനെ മറികടക്കാം എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിലേറ്റവും ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് പ്രോബയോട്ടിക്സിനെ കുറിച്ചാണ്. കാരണം നല്ല ബാക്ടീരിയ നശിച്ചു പോകുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് ഒക്കെ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ബാക്ടീരിയയെ ശരീരത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രൈമറിലി ചെയ്യേണ്ടതുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഹൈ സ്ട്രാൻഡ്, പല വെറൈറ്റി സ്ട്രാൻഡ്സ് ഉള്ള നല്ല ഡോസുള്ള ഒരു പ്രോബയോട്ടിക്സ് കൊടുത്തുകൊണ്ടാണ് നമ്മളിത് ആരംഭിക്കുക. നല്ല ബാക്ടീരിയ കൊടുക്കുന്നതോടുകൂടി തന്നെ ശരിയായ രീതിയിലുള്ള മാറ്റങ്ങൾ ശരീരത്തിനകത്ത് വരുന്നതായിട്ടും ഒത്തിരി തവണ നമ്മൾ നിരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രോബയോട്ടിക്സുകളിൽ പല തരത്തിൽപ്പെട്ട സ്ട്രാൻഡ്സ് കൊടുക്കുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ പറയുന്ന സ്ട്രാൻഡുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് ലാക്ടോബാസില്ലസും മറ്റൊന്ന് ബിഫിഡോബാക്ടീരിയം പോലെയുള്ള സ്ട്രാൻഡ്സ് ആണ്. ഇത്തരത്തിൽപ്പെട്ട വൈവിധ്യങ്ങളായ ബാക്ടീരിയയാണ്, നല്ല ബാക്ടീരിയയാണ് നമ്മൾ ശരീരത്തിനകത്തേക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. ഇതിന് നമ്മൾ ഒന്ന് സപ്ലിമെൻ്റായിട്ട് ചെയ്യാം. അതല്ലാതെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സാധാരണഗതിയിൽ അല്പം പുളിപ്പിച്ച ഫെർമെൻറ്റ് ചെയ്ത പഴങ്ങൾ, ഫെർമെൻറ്റ് ചെയ്ത വെജിറ്റബിൾസ്, ഇതൊക്കെ നമുക്ക് പ്രോബയോട്ടിക്സ് ധാരാളമായിട്ട് തരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഉദാഹരണത്തിന് മാങ്ങ, ഉപ്പിൽ ഇട്ട മാങ്ങ, അല്ലെങ്കിൽ നെല്ലിക്ക, നാരങ്ങ, ഇതുപോലെയുള്ള സാധനങ്ങളിലെല്ലാം തന്നെ നമുക്ക് പ്രോബയോട്ടിക്സുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന തൈര്, തൈരിനകത്തും മോരിനകത്തൊക്കെ അധികം പുളിക്കാതെയുള്ള തൈരും മോരിനകത്തൊക്കെ ആവശ്യത്തിനുള്ള നല്ല ബാക്ടീരിയകൾ ധാരാളമായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങളുടെ ഉപയോഗം നന്നായിട്ട് വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രൈമറിലി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്, പ്രോബയോട്ടിക്സ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പ്രീബയോട്ടിക്കുകളുടെ കാര്യമാണ്. അതായത് നല്ലൊരു ബാക്ടീരിയയെ അകത്തേക്ക് കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല, ഒരു നല്ല വിത്ത് നമ്മൾ വിതച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ആ വിത്തിന് ആവശ്യമായ രീതിയിലുള്ള വളപ്രയോഗം കൂടി അവിടെ നിർബന്ധമായിട്ട് വേണം. അപ്പം പ്രോബയോട്ടിക്സിന്, നല്ല ബാക്ടീരിയക്ക് വളരാനുള്ള വളമാണ് പ്രീബയോട്ടിക്കുകൾ. അപ്പോൾ പ്രീബയോട്ടിക്സുകൾ ധാരാളമായിട്ട് കൊടുക്കുന്നതും വളരെ ഗുണപ്രദമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ല പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഏറ്റവും നല്ലൊരു പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞി കഴിക്കുന്ന സമയത്ത് അത്യാവശ്യത്തിന് പ്രോബയോട്ടിക്സും ധാരാളം പ്രീബയോട്ടിക്സുമുള്ള ഒരു സാധനമാണ്, ഭക്ഷ്യവസ്തുവാണ് ഈ പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ കാര്യമായിട്ട് അല്പസ്വല്പമൊക്കെ ഫിസിക്കലി ആക്ടിവിറ്റീസ് ഉള്ള, ശാരീരികമായിട്ട് അധ്വാനിക്കുന്നവർക്കൊക്കെ പഴങ്കഞ്ഞി വളരെ നല്ലൊരു ഓപ്ഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മറ്റൊരു പ്രീബയോട്ടിക്സ്, ഞാൻ നേരത്തെ സിസെക്ഷൻ്റെ കാര്യം പറഞ്ഞു, സിസേറിയൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ചെറിയ കുട്ടികളിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത കുട്ടികളിലും ബ്രസ്റ്റ് ഫീഡിങ് ഇല്ലാത്ത കുട്ടികളെയും കമ്പയർ ചെയ്തിട്ടുള്ള ഒരു പഠനം കൂടി ഉണ്ടായിരുന്നു. ബ്രസ്റ്റ് ഫീഡ് നമുക്കെല്ലാം അറിയാം, അമ്മയുടെ മുലപ്പാലിനകത്ത് ഉള്ള ഏറ്റവും വലിയ കണ്ടന്റ് എന്ന് പറയുന്നത് ഫാറ്റാണ്. ഫാറ്റ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് നേരത്തെ പറഞ്ഞ പ്രീബയോട്ടിക്സുകളാണ്. എൺപതോളം വെറൈറ്റി ഓഫ് പ്രീബയോട്ടിക്സ് ഉള്ള ഒരു ഭക്ഷ്യ ഒരു വസ്തു തന്നെയാണ് അമ്മയുടെ പാല്. ഈ എൺപതോളം പ്രീബയോട്ടിക്സുകളുള്ള ഈ മുലപ്പാല് കുടിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായ ബാക്ടീരിയകളെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റിയുള്ള ഒരു ഗട്ട് വളർന്നു വരും. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും പല റിയാക്ഷൻസിനെയും പല ബാക്ടീരിയൽ അല്ലെങ്കിൽ പല പല രോഗങ്ങളെയും മറികടക്കാനുള്ള ഇമ്മ്യൂണിറ്റി അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ശരിയായ രീതിയിലുള്ള പ്രീബയോട്ടിക്സുകളുടെ ഉപയോഗം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതല്ലാതെ നമുക്ക് സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ എവിടെയൊക്കെ കിട്ടും? ഒന്ന്, നമ്മുടെ വാഴക്കാമ്പിൽ നിന്നും വാഴക്കൂമ്പിൽ നിന്നും നമുക്ക് ധാരാളം ഇത് നല്ല തോരനുണ്ടാക്കിയിട്ട് നന്നായിട്ട് കഴിക്കുക വഴി നമ്മുടെ ശരീരത്തിനകത്തേക്ക് നല്ല രീതിയിലുള്ള പ്രീബയോട്ടിക്സുകൾ നമുക്ക് കിട്ടാവുന്നതാണ്. ഇതേപോലെ പ്രീബയോട്ടിക്സുകൾ ധാരാളമായിട്ട് കിട്ടാനുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സാണ് റോ ബനാന അല്ലെങ്കിൽ പച്ച നേന്ത്ര ഏത്തക്കായ. പച്ച ഏത്തക്കായ നിങ്ങൾ പിന്നെ നെയ്യിലിട്ട് വഴറ്റി അത് വേവിച്ചെടുക്കുകയാണെങ്കിൽ അതിനകത്ത് അത് നല്ലൊരു എനർജി സോഴ്സുമാണ്, ഫാറ്റ് ഉണ്ടായതുകൊണ്ട് എനർജി സോഴ്സുമാണ്, അതുപോലെ നല്ല പ്രീബയോട്ടിക്സുമാണ്, നല്ല ബാക്ടീരിയ വളർത്താനുള്ള ഉത്തമമായ ഒരു മീഡിയം കൂടിയാണ് ഈ പറയുന്ന ഏത്തക്കായ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ. മറ്റൊരു നല്ല പ്രീബയോട്ടിക് സോഴ്സാണ് ഒനിയൻ അല്ലെങ്കിൽ ഉള്ളി, സവാള. മറ്റൊന്ന് വെളുത്തുള്ളി. ഇത് രണ്ടും കൂടാതെ ചിക്കോരി റൂട്ട്, ചിക്കോരി റൂട്ട് കൊണ്ടുള്ള കോഫി പോലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഇത്തരത്തിൽപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ നന്നായിട്ട് ഉപയോഗിക്കുക വഴി നമ്മുടെ ശരീരത്തിനകത്ത് പ്രീബയോട്ടിക്സിൻ്റെ ലോഡ് കൂട്ടാനും അതുവഴി നല്ല ബാക്ടീരിയകൾ ശരീരത്തിൽ വളർത്താനും അതുവഴി ആൻറ്റിബയോട്ടിക്സുകൾ ഉണ്ടാക്കിയ ഡാമേജ് ഒരു വലിയ പരിധി വരെ മറികടക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇനി പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും അല്ലാതെ നമ്മൾ കഴിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുവാണ് എൽ ഗ്ലൂട്ടമിൻ. എൽ ഗ്ലൂട്ടമിൻ ൻ്റെ കണ്ടൻറ്റും ആൻറ്റിബയോട്ടിക്സിൻ്റെ എഫക്റ്റ് മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. എൽ ഗ്ലൂട്ടമിൻ സാധാരണയായിട്ടുണ്ടാവുക മട്ടൻ ബ്രോത്ത് അല്ലെങ്കിൽ മട്ടൻ്റെ കാലൊക്കെ കൊണ്ടുണ്ടാക്കുന്ന സൂപ്പ്. പണ്ട് കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പഴയ കാലത്ത് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പൊണ്ണത്തടി അല്ലെങ്കിൽ അത് അമിതവണ്ണം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു സൂപ്പും മട്ടൻ ബ്രോത്ത് സൂപ്പാണ്. ഈ മട്ടൻ ബ്രോത്ത് ചെയ്യുന്നത് നല്ല ബാക്ടീരിയ അകത്ത് എത്തിക്കുകയും അതുവഴി ഫുഡ് ക്രേവിങ്ങും അതുപോലെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് ഒക്കെ മാറ്റി ശരീരത്തിൻ്റെ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം കുറക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. വെജിറ്റേറിയൻ ആയ ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ല എൽ ഗ്ലൂട്ടാമിൻ്റെ റിസോഴ്സ് എന്ന് പറയുന്നത് കാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ തുടങ്ങിയവയാണ്. അപ്പോൾ ഇത് കൃത്യമായ സൂപ്പ് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന ആൻറ്റിബയോട്ടിക്സിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒരു വലിയ പരിധിവരെ നമുക്ക് മറികടക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഒന്ന് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആൻറ്റിബയോട്ടിക്കുകൾ ഒരു നിർദ്ദേശത്തോടു കൂടി മാത്രം, ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രം, ഒരു ലൈഫ് സേവിങ് എന്ന രീതിയിൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് മാറ്റുവാൻ വേണ്ടി ശരിയായ രീതിയിലുള്ള പ്രോബയോട്ടിക്സുകൾ ഉപയോഗിക്കുക, പ്രീബയോട്ടിക്സുകൾ ഉപയോഗിക്കുക, എൽ ഗ്ലൂട്ടമിൻ അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ നന്നായിട്ട് കഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ശരിയായ രീതിയിലുള്ള വിശ്രമത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു വലിയ പരിധി വരെ ആൻറ്റിബയോട്ടിക്സുകൾ ഉണ്ടാക്കുന്ന ഡാമേജിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.